നമസ്കാരം. സ്നേഹത്തെ മാത്രം നമുക്കങ്ങനെ അളക്കാൻ കഴിയില്ല. അത് പലപ്പോഴും നമ്മുടെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ അതിൻ്റെ സുഖം നമുക്ക് ലഭിക്കാറുമുണ്ട്. അത്തരത്തിൽ ഒരു video ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ഒരു അമ്പലത്തിൻ്റെ പരിസരം, അവിടെ ഉത്സവത്തോടനുബന്ധിച്ചായിരിക്കാം ഒരു കൊച്ചുകുട്ടി ബലൂണുകളുമായി നടക്കുന്നു. അവൾക്ക് അത് വിറ്റാലാണ് എന്തെങ്കിലും ഒരു വരുമാനം ലഭിക്കുക. അതിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ട് വേണം അവൾക്ക് ആഹാരം കഴിക്കാൻ, നിത്യവൃത്തി കഴിക്കാൻ, അങ്ങനെ വേണം അവൾക്ക് ജീവിക്കാൻ. എന്നാൽ അതൊന്നും കരുതാതെ അവൾ അവളുടെ കയ്യിലുണ്ടായിരുന്ന ബലൂണുകളിൽ ഒന്ന് ഒരു കൊച്ചു കുഞ്ഞിനെ നേരെ നീട്ടുന്ന ഒരു video ദൃശ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഒരു കൊച്ചു കുഞ്ഞായിരുന്നിട്ട് പോലും അവളുടെ മനസ്സ് എത്രത്തോളം സ്വാന്തനവും സ്നേഹവും നിറഞ്ഞതാണെന്ന് ഇതിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. നിരവധി പേരാണ് ആ കുഞ്ഞിൻ്റെ സ്നേഹത്തിന് മുൻപിൽ കയ്യടികളോടെ എത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ് ഈ video. അതേസമയം ചിലർ വിമർശനങ്ങൾ കൊണ്ട് മൂടുന്നുമുണ്ട്. ഇതൊരു ബിസിനസ് ട്രിക്കാണെന്ന് മറ്റു ചിലർ പറയുന്നു. എന്നാൽ ഇത് ആ കുഞ്ഞിൻ്റെ സ്നേഹം മാത്രമാണെന്ന് ഇതിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. കാരണം ആ കുഞ്ഞിന് ഒരു ബലൂൺ ഒരു കുഞ്ഞിന് കൊടുത്തിട്ട് മറ്റ് ബലൂണുകൾ ഒരു ബിസിനസ് ട്രിക്കാക്കി വിൽക്കാൻ സാധിച്ചാൽ ആ കുഞ്ഞിന് വലിയ കോടികളൊന്നും ലഭിക്കാനില്ല. ചിലപ്പോൾ 5ഓ 10ഓ 20ഓ രൂപ കിട്ടുമായിരിക്കും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.